എലിഞ്ഞിപ്ര സെന്റ് ഫ്രാൻസിസ് അസീസി പള്ളിയിൽ പോർസ്യൂങ്കുല പൂർണ്ണദണ്ഡ വിമോചന ദിനം ഓഗസ്റ്റ് രണ്ടിന് നടക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഫ്രാൻസിസ്കൻ ദേവാലയങ്ങളിൽ മാത്രം നടക്കുന്ന പ്രത്യേക ആത്മീയ ശുശ്രൂഷയാണിത്. ഓഗസ്റ്റ് രണ്ട് ശനിയാഴ്ച രാവിലെ ആറു മണിക്ക് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുശേഷിപ്പ് പ്രതിഷ്ഠ, വൈകിട്ട് എട്ട് വരെ തുടർച്ചയായി ഏഴ് ദിവ്യബലികൾ നടക്കും. വൈകിട്ട് ആറിന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും രാവിലെ എട്ടിന് ഇരിങ്ങാലക്കുട രൂപത ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടനും മുഖ്യ കാർമ്മികത്വം വഹി. രാവിലെ ആറിന് സമൂഹബലി, ദിവ്യകാരുണ്യ ആരാധന, കുമ്പസാരം, തിരുശേഷിപ്പ് വണക്കം, ഫ്രാൻസിസ്കൻ എക്സിബിഷൻ, നേർച്ചക്കഞ്ഞി എന്നിവയും ഉണ്ടായിരിക്കും.
ആഗോള കത്തോലിക്ക സഭയുടെ ചരിത്രത്തിലെ ആദ്യത്തെ പൂർണ്ണ ദണ്ഡവിമോചനമാണ് പോർസ്യൂങ്കുല പൂർണ്ണ ദണ്ഡവിമോചനം. ആയിരത്തി ഇരുന്നൂറ്റി പതിനാറില് വിശുദ്ധ ഫ്രാൻസിസിന്റെ മധ്യസ്ഥത്താൽ ഹൊണോരിയസ് മൂന്നാമൻ മാർപ്പാപ്പയാണ് ഈ ദണ്ഡവിമോചനം പ്രഖ്യാപിച്ചത്. അത് ആദ്യമായിട്ട് പ്രഖ്യാപിക്കപ്പെടുന്നത് ഇപ്രകാരമാണ്: അസീസിയിലെ പോർസ്യൂങ്കുല ദേവാലയത്തിൽ ഓഗസ്റ്റ് രണ്ടാം തീയതി കയറി പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും മാർപ്പാപ്പ ഈ ദണ്ഡവിമോചനം പ്രഖ്യാപിക്കുകയുണ്ടായി. പിന്നീട് വന്ന മാർപ്പാപ്പമാരാണ് അത് പോർസ്യൂങ്കുല ദേവാലയത്തിൽ എന്നത് മറ്റെല്ലാ ഫ്രാൻസിസ്കൻ ദേവാലയത്തിലേക്കും വ്യാപിപ്പിക്കുകയും ആ, അതിന്റെ പരിണതഫലമായിട്ടാണ് നമ്മൾ ഇവിടെ എലിഞ്ഞിപ്ര സെൻറ്റ് ഫ്രാൻസിസ് അസീസി ദേവാലയത്തിൽ ഈ പോർസ്യൂങ്കുല പൂർണ്ണ ദണ്ഡവിമോചനം ആ, ആഘോഷിക്കുന്നത്.